എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിയ കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ ആകപ്പാടെ ഫിറ്റായ രീതിയിൽ വിനോദ് ഇരിക്കുന്നുണ്ടായിരുന്നു. വിനോദിനെ കണ്ടത് പ്രിയ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, അല്ല വിനോദെ, നമ്മൾ എപ്പോഴാ വീട്ടിലേക്ക് മടങ്ങി പോണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വിനോദ് ചോദിച്ചു, നീ ഇവിടെ ഇത്ര പെട്ടെന്ന് മടുത്തോന്ന് ചോദിക്കുകയാണ്. മടുത്തിട്ടൊന്നുമല്ല, എങ്കിലും വീട്ടിലേക്ക് മടങ്ങി പോണെന്ന് പറയണം. അതെന്താ ഇപ്പൊ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? ഒന്നുമില്ല, ഇവിടുത്തെ ചില സാഹചര്യങ്ങള്. ഇപ്പൊ വിജയലക്ഷ്മി അമ്മനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് സ്നേഹക്കുറവ് ഇവിടെ ആരും കാണിക്കുന്നില്ല. പക്ഷേങ്കില് അമ്മയും വരുണേട്ടും അവരെ കാണിക്കുന്നതായിട്ട് എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് ഗോവിന്ദേട്ടനോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ അവരെ ചീത്ത പറയുന്ന സമയത്ത് എനിക്കത് കണ്ടുകൊണ്ടൊക്കെ നിൽക്കേണ്ട വരുന്നുണ്ട്. അതെന്റെ മനസ്സിൽ ചിലപ്പോൾ വേദനിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ എനിക്കൊന്നും തുറന്നു പറയാനൊന്നും പറ്റില്ല. കാരണം അവർ ചെയ്യുന്ന അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ അമ്മയും ഭരണേട്ടനും ഒക്കെ. അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് മടങ്ങി പോകണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അതെ ഗീത ചേച്ചി ഇല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെ ഗീത ചേച്ചിയുണ്ട്, ഗീത ചേച്ചി എന്നെ അത്ര സഹായിച്ചിട്ടുണ്ട്. എനിക്ക് വയ്യാതെ കിടക്കുന്ന സമയത്ത് എന്നെ ഈ വിധം എഴുന്നേപ്പിച്ചുകൊണ്ടത് ഗീത ചേച്ചിയാ. അപ്പൊ ആ നന്ദിയും കടപ്പാടും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഒരു മുഖം ഓർക്കുന്നോണ്ടാ ഞാൻ പലതും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കുന്നേ. അതുകൊണ്ടാ വിനോദേ നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് പറയണം. വിനോദ് പറഞ്ഞു, അതിപ്പോ വേണോന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ വിനോദേ നിന്റെ നാക്ക് വഴി നീ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, അത് 2 ദിവസത്തെ ഉറക്കക്ഷീണോ, വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കാണ് വരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. വരുൺ വന്നിട്ട് പറഞ്ഞു, അളിയാ നമുക്കൊന്ന് കൂടിയാലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രിയ നോക്കിയിട്ട് പറഞ്ഞു, അതെ വിനോദേട്ടൻ ഇപ്പൊ അതൊക്കെ നിർത്തി, മദ്യപാനമൊക്കെ നിർത്തിന്ന് പറയാം. ഈ സമയം വിനോദ് പറഞ്ഞു, വേണ്ട ഞാൻ കിടക്കുവാന്ന് പറഞ്ഞിട്ട് കിടന്നു. എന്തു പറ്റി അളിയ, അളിയൻ നല്ല മൂഡിലാണല്ലോ. ആഹാ അപ്പൊ അടിച്ച് നല്ല കോണം തെറ്റി കിടക്കുവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, എന്താ വരണ്ട ഇങ്ങനെ പറയണേ, വിനോദം നിർത്തിയെന്ന് പറഞ്ഞില്ല, പിന്നെ അങ്ങനെയാണ്, പിന്നെ എങ്ങനെയാ, നന്നായിട്ട് നാക്ക് കുഴഞ്ഞിട്ടുണ്ടല്ലോ. ഓ അപ്പൊ ഇത് അതിനേക്കാളും കൂടിയ സാധനം അടിച്ചിരിക്കുന്ന ഡ്രഗ്സ് ആയിരിക്കുമല്ലേ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രിയ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പ്രിയയ്ക്ക് മനസ്സിലായി വിനോദ് ഇപ്പം മദ്യപാനം നിർത്തിയിട്ട് വേറെ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി പ്രിയയ്ക്ക്. ഈ സമയം സത്യദാസിന്റെ അരിയിലേക്ക് ഗോവിന്ദ് വരുവാണ്. ഗോവിന്ദനെ കണ്ടത് സത്യദാസ് അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുമല്ലോ, ഒരാളനക്കം വന്ന പോലെ തോന്നുന്നല്ലോ എന്ന് പറയണ. അതെ ആളനങ്ങി, ആളായിരുന്നു മനസ്സിലായോ, ഞാനാ ഗോവിന്ദാന്ന് പറയണോ. ഓ മോനായിരുന്നോ, ആ എന്താ മോനെ ഈ കളവനെ കാണാൻ വന്ന എന്തിനാ? ഓ ഞാൻ കരുതി പ്രായമായി ഈ കളവനെ തിരിഞ്ഞു നോക്കാനായിട്ട് പോലും ആരുമില്ലെന്ന്. എന്തു പറ്റി മോനെ ഈ വഴിക്കൊക്കെ ഇറങ്ങിയെന്ന് ചോദിക്കാം. അതെ വഴിക്കിറങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നാന്ന് പറയണ. അല്ല മോനെ എന്താ കാര്യം എന്താ?
അല്ല, നിങ്ങള് വലിയ ഇത് പറയൂല, എപ്പോഴും പറയുന്നതാണല്ലോ വിജയലക്ഷ്മി നിങ്ങളുടെ ഭാര്യയാന്ന്. അന്ന് നിങ്ങളുടെ ഭാര്യ വന്നിട്ട് നിങ്ങളെന്താ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങി വരാത്തെ? അതോ എന്നെ കാണുന്ന അവൾക്ക് ഇഷ്ടമില്ല മോനെ, അവൾക്ക് എന്നെ കാണുന്ന ചതുർത്ഥിയാന്ന് പറയണം. ഓ അങ്ങനെയാണോ? അല്ല, നിങ്ങളുടെ മോളല്ലേ രഞ്ജു? അതെ. എന്നിട്ട് ആ രഞ്ജുവിന് നിങ്ങൾ വിഷുവായിട്ട് ഒരു വിഷു കൈനീട്ടെങ്കിലും കൊടുത്തോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സത്യാസം ഞെട്ടി. പെട്ടെന്ന് സത്യാസ് വീണെടുത്ത് കിടന്ന് ഉരുളുവാണ്. സത്യാസ് പറഞ്ഞു, കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ആ വിജയലക്ഷ്മിക്ക് ഇഷ്ടപ്പെടില്ലാത്തതുകൊണ്ടാ മോനെ ഞാൻ കൊടുക്കാൻ വരാത്തെ. അല്ലെങ്കിൽ ഞാൻ കൊടുത്താലും മനസ്സുകൊണ്ട് ഒരു 100,000 വട്ടം ഞാൻ എൻ്റെ മോൾക്ക് വിഷുക്കൈനീട്ടം കൊടുത്തു കഴിഞ്ഞെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അപ്പോഴേക്കും ഗീതും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നിങ്ങളുടെ മോളാന്ന് നിനക്ക് ഉറപ്പുണ്ടല്ലോ അല്ലേ? ഇത് കേട്ടതും സത്യദാസ് ചോദിച്ചു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അതെ, എൻ്റെ മോളാന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് അമ്മ പറയുന്നതിലല്ലേ സത്യം. വിജയലക്ഷ്മി അങ്ങനെ പറയും, വിജയലക്ഷ്മിയോട് ചോദിച്ചു നോക്കാൻ പറയണം. അതെ, എന്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, എന്റെ അമ്മ ഇങ്ങനെ പറയാനും പോകുന്നില്ലെന്ന് പറയണം. ഏതോ ഒരു ദുർബല നിമിഷത്തില് നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്ത് അമ്മേനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്ന, അല്ലാതൊന്നുമല്ല, ഒരിക്കലും അത് അങ്ങനെയല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ച് സത്യാസ് പറഞ്ഞു, മോനെ അതൊക്കെ കള്ളത്തരമാന്ന് പറയണ. ഗോവിന്ദ് പറഞ്ഞു, കള്ളത്തരമാണോ സത്യമാണെന്ന് ഇന്നത്തെ കാലത്ത് നല്ല മാർഗമുണ്ടല്ലോ, നൂതന മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു DNA test നടത്തി നോക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളെന്ന് പറയണം. ഒരു നിമിഷം സത്യാസം ഞെട്ടി, എന്താ നിങ്ങൾ അതിന് തയ്യാറാണോന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് നിൽക്കുന്ന സമയത്ത് ഗീതു പെട്ടെന്ന് ഇടയ്ക്കേറി. ഗീതുവിന് മനസ്സിലായി അങ്ങനെ എന്തേലും ചെയ്ത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ, രഞ്ജു ഇയാളുടെ മകളെല്ലാം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാർക്കിയുടെ മോളാന്നുള്ള സത്യം ഇയാൾ അപ്പത്തന്നെ വിളിച്ചു പറയും, അത് പാടില്ല. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ DNA ടെസ്റ്റിന് തയ്യാറായിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാന്ന് പറയണേ. കാരണം അത് ബ്ലഡ് സാമ്പിളൊക്കെ എടുത്തെന്നുള്ള കാര്യം ഗോവിന്ദനറിയാം, പക്ഷെ അയാളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി അത് പറഞ്ഞതാണ്. ആ സമയം സത്യദാസ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വെച്ചേക്കുമല്ല, തൽക്കാലത്തേക്ക് നിങ്ങളുടെ ഇവിടുത്തെ പൊറുതി അവസാനിപ്പിച്ച് നിങ്ങൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോയിക്കോളൂ എന്നൊക്കെ പറയാണ്. ആ സമയം ഗീതു പറഞ്ഞു, കണ്ണൻ എന്തൊക്കെയാ പറയണേ? അതെ, ഇപ്പൊ എന്തിനാ DNA ടെസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ആരെങ്കിലും കേട്ടിട്ടുണ്ട് എന്ത് മോശക്കേടാ എന്നൊക്കെ പറയണേ. നീ എന്താ ഗീതു ഇങ്ങനെ പറയണേ? ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ, ഞങ്ങൾ തമ്മിൽ തീർത്തോളാന്ന് പറയണ. എന്താ കണ്ണൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുവാണ്. എന്താ ഗീതു നീ വെറുതെ ഇടപെടാതെ മാറിയിരിക്കാനൊക്കെ പറയണം. വേണ്ട കണ്ണേട്ടാ, ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോവാണ്. ഈ സമയം ഒരു നിമിഷം ഒന്ന് സത്യാസ് ആലോചിച്ചു. പെട്ടെന്ന് ഗോവിന്ദനെ മുറിയിൽ നിന്ന് പുറത്തിറക്കിയതിന് ശേഷം ഗീതു തിരികെ മുറിയിലേക്ക് വരുവാണ്. ആ സമയം സത്യാസ് പറഞ്ഞു, അവനെങ്ങാനും സത്യം കണ്ടുപിടിച്ചോണ്ട് പിന്നെ അറിയാലോ അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള സത്യം ഞാനങ്ങോട്ട് തുറന്നു പറയും. പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് അറിയാലോ, അതുകൊണ്ട് അവനെ കൊണ്ട് അത് ചെയ്യിക്കാതിരിക്കുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത് എന്ന് പറയണ്ട. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് ആ പാ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ ഗീതവും കൂടെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ സത്യാസ് ആലോചിച്ചു, ഇവള് നന്നായിട്ട് കിടന്ന് പെടാപ്പാട് വിടുന്നുണ്ട്. ഇവളുടെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ താൻ രഞ്ജുവിന്റെ അച്ഛനായി തുടരുന്നതാണ്, അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പൊളിയുമെന്നറിയാം.
പിന്നീട് ഗോവിന്ദ് മുറി ചെന്നിട്ട് ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് നിൽക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് ചെല്ലുവാണ്. ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് പറഞ്ഞു, എന്ത് പരിപാടി ഗീതു നീ കാണിച്ചേ? നീ എന്തിനാ സത്യദാസിനെ വെള്ള പൂശാൻ ശ്രമിക്കണമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ കണ്ണേട്ടാ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, DNA test നടത്തണം, സത്യദാസ് അച്ഛനാണോ തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞാൽ നീയല്ലേ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നേ, തക്കലക്ക് യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞു, അവസാനം നീ തന്നെ കാലു വാരണമെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ കണ്ണേട്ടാ ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ടെന്ന് പറയണ. നീ എന്ത് ധൈര്യത്തിലെ ഗീതു എന്നെ തടയണേ, എന്നെ തടയണമെന്ന് എന്ത് യോഗ്യത നിനക്കുള്ളേന്നൊക്കെ ചോദിക്കാം. അവസാനം ഗീതു പറഞ്ഞു, അതല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ചില സമയത്ത് വല്ലാതെ ദേഷ്യപ്പെടും, എല്ലാവരുടെ മുന്നിൽ പ്രകോപിപ്പിച്ച് എല്ലാവരെയും ദേഷ്യപ്പെടുത്തും, എല്ലാവരും ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഗോവിന്ദനെ കൂളാക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്, തെറ്റായപ്പോഴേക്കും ക്ഷമിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും ഗീതുവിനെ ഗോവിന്ദ് ചേർത്ത് പിടിച്ചു. പോട്ടെ സാരമില്ല, എന്റെ ദേഷ്യം അറിയാലോ, ആ സമയത്ത് അങ്ങോട്ട് വന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങോട്ട് മാറുകയും ചെയ്യും, നീ ഇതൊന്നും മനസ്സിൽ കാര്യമായിട്ട് വെക്കണ്ട കേട്ടോ എന്നൊക്കെ പറയാണ്. ശരിയെന്ന് ഗീതു പറയാ. അങ്ങനെ പറയുമ്പോഴും ഗീതുവിന് നെഞ്ചു കിടന്ന് പടയ്ക്കുക. താൻ കണ്ണേനോട് എത്രമാത്രം തെറ്റാ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്രയും വലിയൊരു രഹസ്യം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക, എന്തെങ്കിലും ഇനി പറയാനുണ്ടോന്ന് ചോദിക്കുമ്പോൾ പോലും തനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഗോവിന്ദനോടെല്ലാം തുറന്നു പറഞ്ഞാലോ, പക്ഷെ തുറന്നു പറഞ്ഞാൽ എങ്ങനെയായിരിക്കും, രഞ്ജുവിനെ ഇല്ലായ്മ ചെയ്യും, രഞ്ജുവിനെ സ്നേഹിക്കാൻ പോലും കണ്ണേട്ടന് പറ്റില്ല. അതൊക്കെ ഓർത്തപ്പോ തുറന്നു പറയണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. പിന്നീട് ഗീതു ആകെപ്പാടെ അസ്വസ്ഥയായിട്ട് വിജയലക്ഷ്മിയുടെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിജയലക്ഷ്മി ചോദിച്ചു, എന്ത് പറ്റി മോളെ, മോക്ക് എന്താ വല്ലായിരിക്കുന്നത്, എന്തൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയും. ഏയ് ഒന്നുമില്ലമ്മേന്ന് പറയണേ, എനിക്കറിയാം, ഒരുപക്ഷെ എനിക്ക് എന്റെ ഹൃദയം നിലച്ചു പോകുന്ന കരുതിയിട്ടാണോ മോളിതൊക്കെ മറച്ചു വെക്കണേ, എന്ത് കാര്യമുണ്ടല്ലേ അമ്മയോട് പറ, തുറന്നു പറയണമെന്ന് പറയണം. ഏയ് ഒന്നുമില്ല, കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, തുറന്നു പറ മോളെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഗീതു ഇങ്ങനെ കാര്യങ്ങൾ പറയണം. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് അമ്മേന്ന് പറയണേ. എന്ത് പ്രശ്നം? ആ സത്യദാസിന്റെ മോളല്ല രഞ്ജു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കണ്ണേട്ടൻ നടക്കുക. കണ്ണേട്ടൻ ഇതിനായിട്ടും വിശ്വസിച്ചിട്ടില്ല സത്യദാസിന്റെ ഭാര്യ അമ്മയാന്ന്, അതൊരിക്കലും വിശ്വസിക്കാനും കൂട്ടാക്കില്ല. അപ്പൊ അത് രഞ്ജുവിന്റെ അച്ഛൻ സത്യദാസ് അല്ലെന്ന് തെളിയിക്കാണ്ട് കണ്ണേട്ടൻ DNA test നടത്താനായിട്ട് നടക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മിയോട് ഞെട്ടലുണ്ടായി. ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും, എനിക്കറിയില്ലമ്മേ, ഞാൻ കണ്ണേട്ടനോട് ചെയ്യുന്ന തെറ്റാന്ന് എനിക്ക് അറിയാം, ഞാനിതെല്ലാം മറച്ചു വെച്ചോണ്ടിരിക്കുക ഈ സത്യങ്ങൾ. ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പോലും കണ്ണേട്ടൻ അറിയില്ലായിരിക്കും. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. മോൾക്കറിയാലോ, ഇത്രയും വലിയൊരു കള്ളത്തരം ഞാൻ കുറെ കാലം മുമ്പ് മറച്ചു വെച്ചു, അതെനിക്കിട്ട് കിട്ടിയൊരു പണിയായിരുന്നു. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ഇപ്പൊ അമ്മ അനുഭവിച്ച വേദനകൾ കൂടെ ഞാനിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ. അത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, സത്യങ്ങളൊക്കെ അറിഞ്ഞാലും ഗോവിന്ദൻ എന്നെ കൈവിടില്ല, പക്ഷെ എനിക്ക് കൂട്ടായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എന്നോടൊപ്പം നിന്നില്ല. എന്തിനേറെ പറയുന്നു, എന്റെ ഗോവിന്ദ് മാത്രം എന്നോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്തൊക്കെ. പക്ഷേങ്കിൽ അവസാനം അവനെ എനിക്ക് നഷ്ടപ്പെട്ടു. ആ വേദനയൊക്കെ അനുഭവിച്ചവളാണ് ഞാൻ. ആരുമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ട വന്നവളാണ്. ആ ഒരു അവസ്ഥ നിനക്കുണ്ടാവരുത് മോളെ. എന്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ ഇനി എന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നത്. എന്റെ മോളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കണം, ഒന്നും സംഭവിക്കില്ല, അരുതാത്തൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറയാണ്. ഒരു കാരണവശാലും സത്യദാസിന്റെ മകളല്ല രഞ്ജു എന്നുള്ള കാര്യം തൽക്കാലത്തേക്ക് ഗോവിന്ദനെ അറിയാൻ പാടില്ല. അതിനെന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ മോളെ എന്നൊക്കെ പറയണേ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലമ്മേ, എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്ന് പറയാം. സാരമില്ല മോളിങ്ങോട്ട് വാ, മോളുടെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. കുറച്ചൊരു ആശ്വാസം തന്നു ഗീതുവിന്. എന്ത് വന്നാലും അമ്മ തന്നോടൊപ്പം കാണും, ആ ഒരു സമാധാനമുണ്ട്. അങ്ങനെയൊക്കെ സന്തോഷിക്കുകയാണ്. പിന്നീട് ഗോവിന്ദ് ചുട്ടു പപ്പടവും കുറച്ച് തൈരും ഉപ്പേരിയും അങ്ങനെ എല്ലാം കൂടി എടുത്തു വെച്ചിട്ട് വിജയലക്ഷ്മിനെ വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ വിജയലക്ഷ്മിനെ കൊണ്ടിരുത്തിട്ട് ഇതേ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചുട്ട പപ്പടവും കഞ്ഞിയും ചമ്മന്തി എല്ലാം ഉണ്ട്, കഴിക്കാൻ പറയണം. ഒരു വായ അങ്ങോട്ട് കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് ഒരു സ്പൂണിനകത്ത് കുറച്ച് കോരി കൊടുക്കുകയാണ്. ഈ സമയത്ത് വരുണൻ രാധികാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ കണ്ട ഈ കാഴ്ച അത് കണ്ട് സഹിക്കാൻ പറ്റാതെ അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. അപ്പൊ ഇന്നലെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മഴയായത് കാരണം നെറ്റും കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പൊ ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.